എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ട് ജലജനെ തറ പറ്റിക്കാനായിട്ട് ജലജയ്ക്കൊരു എട്ടിന്റെ പണി തന്നെയാണ് കനക കൊടുത്തത്. ജലജ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. അങ്ങനെ ജലജ തന്നെ അടിച്ചെന്ന് പറഞ്ഞ് ബഹളം വെച്ച് കഴിഞ്ഞപ്പോ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശി എല്ലാരും വന്നു. അവസാനം ജലജയ്ക്ക് താക്കീതും കൊടുത്ത് അങ്ങോട്ട് പോവാണ്. ജലജ ചോദിച്ചു, എടി ഞാൻ നിന്നെ എപ്പോഴാ തല്ലിയത്, സത്യം പറയാ എന്ന് പറയാ. കനക ഈ സമയത്ത് പറഞ്ഞു, നീ എന്നെ തല്ലിയിട്ടൊന്നുമില്ല, പക്ഷേ നിനക്കൊരു എല്ല് കൂടുതലാ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ തൊരപ്പനെ ഞാൻ പുകച്ച് പുറത്തേ അടിക്കുന്നു. ആ തൊരപ്പനെ പുകച്ച് അടിക്കാനുള്ള ആദ്യത്തെ പടിയത്. ഇനി ഞാൻ ഓരോ ദിവസം തൊരപ്പനെ ഇങ്ങനെ പുകച്ച് പുറത്തേ അടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ മനസ്സിലായ കനക ആരാന്ന്. കനകയുടെ ശരിക്കുള്ള സ്വഭാവം നീ കണ്ടിട്ടില്ലടി, ശരിക്കും കാണാൻ വരുന്നുള്ളൂ. 3 പെൺമക്കളെ വളർത്തി വലുതാക്കി ഈ അവസ്ഥ ഇവിടം വരെ കൊണ്ടെത്തിച്ച ഞാൻ, പിന്നെയാണോ എനിക്ക് ഇതൊക്കെ എനിക്ക് പുല്ല എന്ന് പറഞ്ഞുകൊണ്ട് കനക അങ്ങ് തിരിയുമ്പോ നവ്യക്കൊരു ചിരിയൊക്കെ വന്നു. നവ്യക്ക് മനസ്സിലായി അമ്മ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത കാര്യമാണിത്. നയന വന്നിട്ട് എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ, ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്റെ മോളെ, ഇതൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡോസ് കൊടുക്കണം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഇവളൊക്കെ തലേ കയറി നിരങ്ങും. ശരിക്കും ഈ വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണം ആരാന്നറിയാവോ? ഈ ജലജ എന്ന് പറയുന്ന പിശാശ. അവള് കാരണം ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായേക്കുന്നത്. ഇല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഒരു കാരണവശാലും ഉണ്ടാവില്ലായിരുന്നു. ഞാൻ എൻ്റെ 2 മക്കളുടെ ജീവിതം നോക്കണ്ടേ, എനിക്ക് അവളല്ല വലുത്, എൻ്റെ 2 മക്കളുടെ ജീവിതം. അതിനു വേണ്ടിയിട്ട് എൻ്റെ ജീവൻ കൊടുക്കാൻ വരെ തയ്യാറായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. നവ്യക്ക് മനസ്സിലായി അമ്മ അമ്മയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പൊ ജലജ എന്നല്ല ആര് വന്നാലും അമ്മ അവരെല്ലാം മലർത്തിയടിക്കാനേ ശ്രമിക്കുള്ളെന്ന്. പിന്നീട് കനക രണ്ടുപേരെ നവ്യനെ നയനയും കൂടെ വിളിച്ചു. രണ്ടുപേരും കൂടെ വരുവാണ്. ഈ സമയം നവ്യ ചോദിച്ചു, അമ്മ എന്തിനാ വിളിച്ചേന്ന് ചോദിക്കുക. വിളിച്ച എന്തിനാന്ന്, ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരിക്കാൻ പറയാന്. അങ്ങനെ പുൽത്തകടിയിൽ ആ ചാരുബഞ്ചയിലേക്ക് ഇരിക്കുവാണ് നവ്യ. എന്തിനാ അമ്മ വിളിച്ചേ? പിന്നീട് കനക കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഇതും കാണിക്കുവാണ്, ഒരു പാത്രം. ഇതിനകത്ത് എന്താ അമ്മേ? ഇതിനകത്തോ എന്താന്ന് കാണിച്ചത്, നീ ആ കൈയും കൂടെ നീട്ടിക്കേ എന്ന് പറഞ്ഞ് കനക പറയാണ്. പെട്ടെന്ന് കൈ നീട്ടി ആ കൈക്കകത്തേക്ക് മൈലാഞ്ചി എടുത്ത് വെക്കുവാണ്. നഖത്തിലെല്ലാം മൈലാഞ്ചി വെച്ചു. അമ്മ എനിക്കിത് ഇഷ്ടമില്ലെന്ന് അമ്മയ്ക്ക് അറിയത്തില്ലേ? എനിക്കറിയാം നിനക്ക് ഇഷ്ടമില്ലാന്ന്. അതെ, പ്രഗ്നന്റ് ആയ സമയത്തെ ഈ നെയിൽ പോളിഷ് ഇട്ടോണ്ട് നടക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടേ ഇതങ്ങ് വെച്ചാ മതി. അല്ലെങ്കിൽ ഈ നെയിൽ പോളിഷൊക്കെ ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിലേ അത് കുഞ്ഞിന് കേടാ, അതിന്റെ ആവശ്യമില്ല. മൈലാഞ്ചിയാണ് ഒരു കുഴപ്പമില്ല, നല്ലതാന്ന് പറയാ. അങ്ങനെ നയനെ ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പം നിനക്ക് വേണോ, നിനക്കും വെച്ചുതരാന്ന് പറഞ്ഞ് നയനയുടെ കയ്യിലും വെച്ചു കൊടുക്കുക. അങ്ങനെ രണ്ടുപേരുടെ കൈ വെച്ചു കൊടുത്തു. അന്ന് ഞാനിത് അകത്തോണ്ട് വെച്ചിട്ട് വരട്ടേന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി പോവാണ് കനക. ഈ സമയത്ത് നയന പറഞ്ഞു, അതേ കുറെ സമയം ഇരിക്കുവാണ്, നന്നായിട്ട് നല്ല കളർ വരും ചേച്ചി എന്ന് പറയാ.
അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആദർശ ടെറസിന്റെ അവിടെ വന്നേ. അപ്പൊ ആദർശ് നോക്കിയപ്പം നവ്യ നയനയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നയനയുടെ നവ്യയുടെ കൈ മൈലാഞ്ചിയൊക്കെ വെച്ച് കൊടുക്കുന്നതും കണ്ടായിരുന്നു. കനക അങ്ങ് പോകുന്നതും കണ്ടു. പിന്നീട് കനക ഒരു പാത്രത്തിനകത്ത് കുറച്ച് പാൽപ്പായസമൊക്കെ എടുത്തോണ്ട് വരിക. ഇതെന്താ കൊണ്ടുവന്നേക്കറിയോ, നിനക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം നവ്യോട് ചോദിക്കുക. അതെനിക്ക് ഇഷ്ടമുള്ള സാധനം, അതല്ലേ അമ്മ ഉണ്ടാക്കിക്കൊണ്ട് വന്നേ, ഇങ്ങ് വാ വാ വിളിക്കാൻ ഞാൻ കോരി തരാന്നും പറഞ്ഞ് നവ്യയുടെ വായിലേക്ക് സ്പൂണും കൂടെ കോരി കൊടുക്കുകയാണ്. പിന്നീട് നയനയ്ക്കും കൊടുത്തു. അങ്ങനെ മാറി മാറി രണ്ടുപേർക്കും കോരി കൊടുക്കുക. ഈ കാഴ്ചയെല്ലാം കണ്ട് മോള് ഇന്ന് ആദർശിന് ഒരു കാര്യം മനസ്സിലായി. ഈ കുടുംബത്തിൽ വന്നിട്ട് ആദ്യമായിട്ടാ നയന ഇത്ര സന്തോഷമായിട്ടിരിക്കണേ എനിക്ക് തോന്നുന്നേ. ഇന്നും വരെ ഇവിടെ ഇത്ര സന്തോഷിച്ചിരുന്നിട്ടില്ല. ഒരുപക്ഷെ ഇത്ര സന്തോഷത്തോടെ ചിരിച്ചു മറിഞ്ഞിരിക്കുന്നതിന് പ്രധാന കാരണം അവളുടെ അമ്മയായിരിക്കും. അവളുടെ അമ്മ അടുത്തുള്ളതുകൊണ്ടായിരിക്കണം അവളുടെ ഇങ്ങനെ സന്തോഷിക്കുന്നത്. പിന്നീട് കനക അങ്ങോട്ട് പോവാണ്. ഇതിനുശേഷം നയന മുറിയിലേക്ക് വന്നു. നയനയുടെ കൈ രണ്ട് കൈ നിറച്ച് മൈലാഞ്ചിയാ. ആദർശ് ലാപ്ടോപ്പിൽ ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുക. ഈ സമയത്ത് നയനയ്ക്കാണെങ്കിൽ ദാഹിച്ചിട്ട് വെള്ളം കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ വന്നിട്ട് പറഞ്ഞു, ആദർശേട്ടാ എനിക്ക് ഇച്ചിരി വെള്ളം വേണമെന്ന് പറയാം. വെള്ളമല്ലേ അവിടെ ഇരിക്കണേ, വേണം നീ എടുത്തു കുടിക്കേ, ഞാനിവിടെ ജോലി ചെയ്യുന്നത് കണ്ടില്ലേ. അല്ല ആദർശേട്ടാ എന്റെ കൈ മൈലാഞ്ചി ഇട്ടേക്കോ. ഓ മൈലാഞ്ചി ഇതൊക്കെ ഇടുന്നതിന് മുമ്പ് അറിയാൻ മേലായിരുന്നോ വെള്ളം കുടിക്കും ദാഹിക്കുന്നൊക്കെ. പിന്നെ നിന്നോട് ആരാ പറഞ്ഞു രണ്ട് കയ്യിലും ഇടാൻ? അത് പിന്നെ അമ്മ ഇട്ട് തന്നാ. ഓ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അമ്മയോട് പറ ചെന്ന് വെള്ളം എടുത്തു തരാനായിട്ട്. ഇതെന്താ ആദർശേട്ടാ ഇങ്ങനെ? ആദർശേട്ടനൊക്കെ എന്ത് വേണമെന്ന് പറഞ്ഞാലും ഞാൻ അപ്പം ഉണ്ടാക്കി തരും എടുത്തു തരും ചെയ്യുമല്ലോ. പിന്നെ എനിക്ക് ഇച്ചിരി വെള്ളം എടുത്തു തരാൻ പറഞ്ഞാൽ എന്താ കുഴപ്പം? അതങ്ങനെയാ, എല്ലാവരുടെയും കാര്യത്തിന് അവനവന്റെ സ്വന്തം കാര്യം സിന്താബ, അങ്ങനെയല്ലേ, കുഴപ്പമില്ല. ഇനി എന്തെങ്കിലും എന്നോട് പറഞ്ഞിടുവാ, ഞാനും എടുത്തു തരില്ല നയന പറയാ. തുടങ്ങി അവിടെ എണ്ണിപ്പാടിച്ച. ഇപ്പൊ നിനക്ക് ഇച്ചിരി വെള്ളം പോരെ, ഞാനിത് എടുത്തു തരാം പറഞ്ഞുകൊണ്ട് ആദർശ് പോയി അവിടെ ഇരിക്കുന്ന കുപ്പിക്കകത്ത് കുറച്ച് വെള്ളം അങ്ങ് എടുത്തോണ്ട് വരികയാണ്. എന്നാ കുടിക്കാൻ പറയണം. ആദർശേണ്ട എന്റെ രണ്ട് കൈയിനും മൈലാഞ്ചിയാ, അത് ഒഴിച്ചു തരാൻ പറയണ. അവസാനം നിവൃത്തിയില്ലാതെ ആദർശ് വാ വിളിക്കാൻ പറയണ. അങ്ങനെ വായിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നോൺ സ്റ്റോപ്പായിട്ട് ഒഴിച്ചു കൊടുത്തപ്പോഴത്തേനും പെട്ടെന്ന് നയനയ്ക്ക് ഇറക്കാൻ പറ്റിയില്ല. വെള്ളം മൊത്തം കുറെ താഴേക്കും പോയി നയനയെ വിക്കി. ഇതെന്ത് പരിപാടി ആദർശേട്ടാ കാണിച്ചേ, ഇങ്ങനെയാണോ തരുന്നേ? നമുക്ക് ഒരാൾക്കൊരു സാധനം കൊടുത്തു കഴിയുമ്പം അത് അതിൻ്റെതായ രീതിയിൽ കൊടുക്കണ്ടേ? ഇപ്പൊ കണ്ടില്ലേ വെള്ളം മൊത്തം തറയിലും വീണു, എന്റെ ദേഹത്തും വീണു. അന്നൊരു കാര്യം ചെയ്യാം, നീ തന്നെ അങ്ങോട്ട് കുടിക്കൂ. എന്ത് ചെയ്താലും അവൾക്കൊരു കുറ്റമുള്ളൂ. ആദർശേട്ടൻ ചെയ്യുന്നതിനല്ലേ കുറ്റം എന്നും പറഞ്ഞ് നയന വീണ്ടും വഴക്കുണ്ടാക്കിയപ്പോ ആദർശ് വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തിട്ട് നയന അങ്ങോട്ട് എഴുന്നേക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ആ വെള്ളത്തെ തെറ്റി നയനെ അങ്ങോട്ട് വീഴാൻ പോവാ. പെട്ടെന്ന് ആദർശ് എന്ത് ചെയ്യാ, നയനെ കയറി ഇങ്ങോട്ട് പിടിക്കുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ കുറെ സമയം കണ്ണിക്കണ്ണിയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നയനെ അങ്ങോട്ട് തെന്നി മാറി. ആദർശിനും പെട്ടെന്ന് എന്തോ ഒരു വല്ലായികയൊക്കെ ഫീൽ ചെയ്തു. ആദർശ് പിന്നെ അവളോട് നയനോട് ദേഷ്യപ്പെട്ടു, നിനക്കെന്താ കണ്ണില്ലായിരുന്നോ, നീ ഇത് എവിടെ നോക്കിയാ നടക്കണേ? ഓഹോ, അപ്പൊ ഞാൻ തെന്നി വീഴാൻ പോയപ്പം ഒന്ന് പിടിച്ചതാ കുഴപ്പമായതല്ലേ. പിന്നീട് നയനെ നോക്കിക്കഴിഞ്ഞപ്പം ആദർശിന്റെ ദേഹത്ത് ഫുള്ള് മൈലാഞ്ചി ഇരിക്കുക. പെട്ടെന്ന് വീഴാൻ പോയപ്പോ ആദർശനെ കയറി പിടിച്ചതാ. അപ്പൊ ഷർട്ട് മൊത്തമായി. അപ്പൊ നിനക്ക് സമാധാനമായല്ലോ, കുഴപ്പമില്ല, ഞാൻ കഴുകി തന്നോളാം, മൈലാഞ്ചിയല്ലേ, ഇച്ചിരി പറ്റിയെന്നോർത്തൊരു കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം. അതല്ലേ നിനക്ക് അങ്ങനെയാണല്ലോ, എന്ത് പിന്നെ പറഞ്ഞാലും എന്ത് പ്രവർത്തിച്ചാലും ന്യായീകരണം ഉണ്ട് അവൾക്കെന്ന് പറയാം.
പിന്നീട് കാണിക്കുന്ന രാത്രിക്ക് അലാറം വെച്ചിട്ടൊക്കെയാണ് നവ്യ കിടക്കുന്നത്. അങ്ങനെ പാതിരാത്രിയായ സമയത്ത് അലാറം അടിക്കുന്നു. 4 മണിയായി കഴിഞ്ഞപ്പോഴത്തേനും നേരം വെളുക്കാറായപ്പോഴത്തേനും അലാറം അടിച്ചു. അലാറം അടിച്ചപ്പോൾ നവ്യ പതുക്കെ എഴുന്നേറ്റു. പിന്നീട് ജലജയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ജലജ കൊടുത്തിട്ട് എന്താ നവ്യ, എന്താ കാര്യം, എന്താ? എനിക്കിപ്പോ ഒരു കോഫി വേണമെന്ന് പറയാ. കോഫി ഈ സമയത്തോ? ഇപ്പൊ സമയം എന്നാന്നോർത്തണം, നേരം വെളുക്കട്ടെ, എനിക്കിപ്പോ വേണം, എനിക്കിപ്പാണ് അപ്പഴി ദാഹിക്കുന്നുണ്ട്, എന്തോ ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്, എനിക്കിപ്പോ വേണമെന്ന് പറയാ. ഓ, ഇവളെ കൊണ്ട് മടുക്കും. ഒരു കാര്യം ചെയ്യാം, നിന്റെ അമ്മേനെ വിളിച്ചു പറ. ഇനി മുത്തശ്ശൻ എന്നാ പറഞ്ഞേ? അമ്മയോട് പറയാനല്ലോ, എന്റെ കുഞ്ഞിന്റെ മുത്തശ്ശി ആരാ? അമ്മയല്ലേ, അപ്പൊ അമ്മയോടല്ലേ ഞാൻ പറയണ്ടേ? ഓ, ഇവിടെ കൊണ്ടൊരു പൊറുതിയില്ല. ശരി ശരി, ഞാൻ ഉണ്ടായിക്കൊണ്ട് വരാന്ന് പറയാ. അങ്ങനെ രാഗി നേർന്നു പോയി കോഫി ഉണ്ടായിക്കൊണ്ടിരിക്കുക ജലജ. പിറുപിറുത്തോണ്ടാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്റെ ഉറക്കവും കളഞ്ഞു, ഇവളെ കൊണ്ട് ഞാൻ മടുത്തു പോളൂ. അങ്ങനെ കോഫി ഉണ്ടാക്കണമെന്നും പറഞ്ഞു കൊടുക്കുവാണ്. അല്ല, ഇതിന് മധുരമില്ലോ, കുടിച്ചു നോക്കിയിട്ട് അപ്പൊ തന്നെ നവ്യ പറയണം, മധുരമോ? മധുരമൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അമ്മ ഇതിന് മധുരമില്ല, കുറച്ച് മധുരം ഇട്ടോണ്ട് വാ, അല്ലാതെ ഞാൻ എങ്ങനെ കുടിക്കണേ? അങ്ങനെ രണ്ടാമതും പോയി മധുരം ഇട്ടോണ്ട് വരുവാണ്. കാരണം സ്റ്റെയർ കയറി ഇറങ്ങണം. ജലജയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നല്ല ഉറക്കത്തിന്റെ സമയമാന്ന് ഉറക്കണം. അങ്ങനെ രണ്ടാമതും മധുരം ഇട്ട് കൊടുത്തപ്പം ഇപ്പൊ കുഴപ്പമില്ല. അല്ല, അമ്മയ്ക്ക് വന്ന വഴി 2 ബിസ്ക്കറ്റ് കൂടി എടുത്തോണ്ട് വരാൻ മേലായിരുന്നു, എനിക്ക് വിശക്കാൻ തുടങ്ങി. അതേ, ബിസ്ക്കറ്റൊക്കെ നാളെ രാവിലെ തന്നെ എടുത്തരാം, അല്ലെങ്കിൽ രാവിലെ തന്നെ നിനക്കുള്ള ടിഫിൻ തരാൻ ഞാൻ പറയാം, നേരത്തെ തന്നെ തന്നേക്കാം. ഇപ്പൊ നീ ഒന്ന് കുടിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക്, എനിക്ക് ഇനിയും ഉറക്കം കളയാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ജലജ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ജലജയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവള് കാരണം എന്റെ ഉറക്കം കളഞ്ഞു, ഇനിയിപ്പൊ കിടന്നാ ഉറങ്ങാനും പറ്റില്ല. പിന്നെ അവസാനം ഒന്ന് ഉറങ്ങി വരുമ്പോഴത്തേനും നേരം വെളുക്കും. ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയായിപ്പോയി ജലജയ്ക്ക്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് നവ്യ മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. നവ്യ മുറിയിലിരിക്കണ സമയത്ത് അങ്ങോട്ട് അഭി വരുന്നേ. അഭി വന്നപ്പോ നവ്യ പറഞ്ഞു, അല്ല അഭി, എനിക്ക് കാല് നല്ല വേദനയുണ്ട്, ഈ കാലം തിരുമ്മി തരുമെന്ന് ചോദിക്കണം. പിന്നെ കാല് തിരുമാനിട്ട് സ്വന്തമായിട്ട് അങ്ങ് തിരുമ്മിയാ മതി, അല്ലെ നിന്റെ അമ്മയില്ലേ നിന്നെ നോക്കാൻ വന്നിരിക്കുന്നേ, നിന്റെ അമ്മേനെ വിളിച്ചങ്ങ് തിരുമിക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങ് പോവാണ്. നവ്യക്ക് ദേഷ്യം വന്നു. ഇതിനിട്ടുള്ള പണി നിനക്കിട്ട് ഞാൻ തരാടാന്ന് പറയാണ്. ഈ സമയത്ത് ജലജ അങ്ങോട്ട് വന്നേ. ജലജ വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ എന്നെ വിളിച്ചേന്ന് ചോദിക്കണം. അല്ലമ്മേ, ഈ പ്രഗ്നന്റ് ആയിട്ട് ഈ സമയത്തെ പല പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, എനിക്കാണ് കാല് നല്ല വേദനയുണ്ട്, അമ്മ ഒന്ന് തിരുമ്മി തരാൻ പറയണം. പിന്നെ തിരുമ്മി തരാനായിട്ട് അതിനെക്കൊണ്ടൊന്നും എന്നെ കൊണ്ട് പറ്റുന്നില്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ തിരുമ്മി തന്നേ പറ്റുള്ളൂ, അമ്മയുടെ മരുമോളല്ലേ ഞാന്, അപ്പൊ എന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട കടമ ആർക്കാ? അമ്മയ്ക്കല്ലേ ഉള്ളേ, എന്റെ കാലം തിരുമ്മിത്താ. ദേ നീ വേണൊരു കാര്യം ചെയ്യാ, അബീനെ വിളിച്ച് അബീനെ കൊണ്ട് തിരുമിക്കാൻ പറയണം. ഈ സമയമാണ് അബി അങ്ങോട്ട് വരുന്നത്. അബി പറഞ്ഞ് എന്നെ കൊണ്ടും പറ്റില്ല, ഞാൻ അവളോട് പറഞ്ഞ കാര്യമുള്ളൂ തിരുമ്മി തരാനൊന്നും. പെട്ടെന്ന് നവ്യ അവിടെ ഇരുന്ന് കുറച്ച് ഗുളിക അങ്ങോട്ട് എടുത്ത് ഇടുവാണ്. അല്ല അമ്മ ഈ ഗുളിക ഒന്ന് നോക്കാൻ പറയാണ്. ഗുളിക നോക്കി. അല്ല ഈ ഗുളികയൊക്കെ ആര് മേടിച്ചോണ്ടെന്നാ? പെട്ടെന്ന് അബി പറഞ്ഞു ഞാൻ വാങ്ങിച്ചോണ്ട് വന്ന ഗുളികയാ. എന്താ കുഴപ്പം? ആ അബി തന്നെയാണല്ലോ വാങ്ങിച്ചോണ്ട് വന്നല്ലേ, അത് ഞാൻ തന്നെ വാങ്ങിച്ചോണ്ട് വന്നേ, നീയല്ലേ പറഞ്ഞ മെഡിസിൻ വാങ്ങണമെന്ന് പറഞ്ഞേ, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചോണ്ട് വന്നാ. ഇങ്ങനെ ഈ പറയുന്നതെല്ലാം നവ്യ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ജലജയോട് പറഞ്ഞു, ആ ഗുളികയുടെ എക്സ്പയറി ഡേറ്റ് ഒന്ന് നോക്കിയേ, എല്ലാ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികയാ.
മോൻ കൊണ്ട തന്നേക്കുന്നേ. ഞാൻ വെറുതെ നോക്കിയതാ, ആ സമയത്താണ് ഞാനിത് കാണുന്നത്. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് അവൻ തന്ത്രം പ്രയോഗിച്ചാന്ന്. അയ്യോ സത്യമായിട്ടും അല്ലമ്മ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അഭി വെറുതെ കള്ളത്തരം പറയണ്ടെന്ന് പറയാ. അല്ല നീ എന്താ ഈ വീഡിയോ പിടിച്ചോണ്ടിരിക്കണേ? ഇതൊക്കെ ഞാൻ എന്റെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാനായിട്ട് പിടിച്ചേക്കുന്ന. ഇപ്പൊ നീ പറഞ്ഞ കാര്യങ്ങളെല്ലാവേ ഇതിനകത്തുണ്ട്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളിക എനിക്ക് വാങ്ങിച്ചോണ്ട് വന്നോളെ. നാളെ ഒരു പക്ഷെ എനിക്കോ എന്റെ കുഞ്ഞിനോ വന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോസ് എല്ലാം ഞാൻ പുറത്തു വിടും. ഇനിയിപ്പോ എന്റെ കൂട്ടുകാർക്ക് എന്നെ അയച്ചു കൊടുക്കും, എന്റെ കൂട്ടുകാരിതെല്ലാം കൂടെ പുറത്തു വിടും. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും കുഞ്ഞിനെന്ത് സംഭവിച്ചാലും നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവൻ അപകടത്തില്ല. ആ ഒരു ഓർമ്മയും ചിന്തയും വേണമെന്ന് പറയാം. പെട്ടെന്ന് ജലജ പറഞ്ഞു, അയ്യോ മോളെ ഇങ്ങനെയും ചെയ്യരുത്, ചെയ്യരുതെന്ന്. പിന്നെ നിങ്ങൾ കാണിക്കുന്നതിന് ഇതല്ല, ഇതിലപ്പുറം ചെയ്യേണ്ടതാണ്. പെട്ടെന്ന് നവ്യ പറഞ്ഞു, നവ്യ പ്ലീസ് നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയണം. ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യില്ല, ഇതെന്റെ ഫ്രണ്ട്സിന്റെ ഫോണിലേക്ക് ഇട്ടിട്ടുണ്ട്. അവരെനിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കോളും. പിന്നെ നിന്റെ കാര്യം ഗോവിന്ദ അഭി, ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. പെട്ടെന്ന് ചെലഞ്ഞു, എടാ അവളുടെ കാല് പോയി തിരുമ്മടാ, കാലുവേദനയെന്ന് പറഞ്ഞു പോയി തിരുമ്മി കൊടുക്കാൻ പറയാണ്. അവസാനം ഗത്യന്തരം ഇല്ലാതെ അഭി വന്നിരുന്ന് നവ്യയുടെ കാല് തിരുമ്മാണ്. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഇതിനൊക്കെ എപ്പോഴെങ്കിലും ഞാൻ കണക്ക് തീർത്ത് നിനക്കിട്ട് ഞാൻ തരും, ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തിരുമുന്നത്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ജ്യോത്സ്യം വരുവാണ്. ജ്യോത്സ്യം വന്നിട്ട് അനാമികയുടെ അനിയുടെ അങ്ങനെ കാര്യത്തെക്കുറിച്ചൊക്കെ, അപ്പൊ ആ മുഹൂർത്തം കുറിപ്പിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ജാതകമൊക്കെ നോക്കണം, അതിനു വേണ്ടി ജ്യോത്സ്യം വരുവാണ്. അങ്ങനെ ജ്യോത്സ്യം വന്ന് ജാതകമൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, അതെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്, അപ്പൊ അതിന് കുറച്ച് പരിഹാരങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയാ. അപ്പൊ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, എന്താണെങ്കിലും കുഴപ്പമില്ല, എന്ത് പരിഹാരം വേണമെങ്കിലും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല, എന്ത് വേണമെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാം. ശരി, ക്ഷേത്രത്തിൽ പോയി ചെയ്യാനുള്ള കാര്യങ്ങളാ, അതൊക്കെ ചെയ്യണമെന്ന് പറയാം. അങ്ങനെ ജ്യോത്സ്യം കുറച്ച് കാര്യങ്ങളൊക്കെ കുറിച്ചു കൊടുക്കുക. ഈ സമയത്ത് ജലജയുടെ മനസ്സിലുണ്ട് ഒരേ ഒരു കാര്യം, എങ്ങനെ ഈ വിവാഹം മുടക്കാം, എങ്ങനെ ഈ വിവാഹം മുടക്കിയിട്ട കാര്യമുള്ളൂ, അപ്പൊ അതിനുവേണ്ടി എന്തെങ്കിലും ഒരു തന്ത്രം ഒന്ന് പ്രയോഗിക്കണം. അങ്ങനെ ഇപ്പൊ അനി സൂചിച്ച് ജീവിക്കണ്ട, അങ്ങനെ കോടീശ്വരന്റെ ഒരു മോളം കെട്ടിക്കൊണ്ട് ജീവിക്കണ്ടെന്ന് ഒരു മനസ്ഥിതിയായിരുന്നു ജലജയുടെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.